എല്ലാവർക്കും നമസ്കാരം. ധൂളി ആർട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ധൂളി ആർട്സിൻ്റെ യാത്ര വയനാട്ടിലേക്കാണ്. വയനാട്ടിലേക്ക് പോകുന്ന താമരശ്ശേരി ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. വയനാട്ടിലെ മാനന്തവാടി തരുവണ അടുത്ത് കുരിക്കിലാൽ ഭഗവതി ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയോടനുബന്ധിച്ച് നടന്ന ആഘോഷങ്ങളുടെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ. ക്ഷേത്രങ്ങളെക്കുറിച്ചും ക്ഷേത്രകലകളെക്കുറിച്ചും കലാകാരന്മാരെയും കുറിച്ചും പരിചയപ്പെടുത്തുന്ന ധൂളി ആർട്സ് എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ ഇഷ്ടപ്പെടുന്നവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻ്റായിട്ട് അറിയിക്കുക. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്.
എൻ്റെ പേര് KT Sukumaran Vellamunda. ഇന്ന് ലോകമെമ്പാടും ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ 5127-ാം ജന്മദിനം ആഘോഷിച്ചു വരികയാണ്. കേരളത്തിലെ അങ്ങോളമിങ്ങോളം നഗരവീഥികൾ മുഴുവൻ തന്നെ അമ്പാടിയായി മാറിക്കൊണ്ട്, കേരളത്തിലെ യുവതലമുറ മുഴുവൻ തന്നെയും ഉണ്ണിക്കണ്ണന്മാരായി മാറിക്കൊണ്ട് നല്ല ഒരാവേശത്തോടു കൂടി കേരള ജനത മുഴുവൻ തന്നെയും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു വരിക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചെറുകര എന്ന ഗ്രാമത്തിലും ഇതുപോലുള്ള ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം നടന്നു വന്നിട്ടുള്ളത്. കുട്ടികളും ചെറിയ കുട്ടികളൊക്കെ കൃഷ്ണവേഷം ധരിച്ച്, പെൺകുട്ടികളൊക്കെ ഗോപികമാരായി മാറി ഒരു അമ്പാടി 5100 വർഷം മുമ്പുള്ള അമ്പാടിയെ ആവിഷ്കരിച്ചുകൊണ്ട് ആവിഷ്കരിച്ചുകൊണ്ട് ഇന്ന് ഈ ചെറുകര ഗ്രാമത്തിലും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു വരികയാണ്. കൃഷ്ണൻ്റെ സന്ദേശം ലോകത്തിലെ ദേശത്തിനും കാലത്തിനും അതീതമായ ആ ഭഗവത്ഗീതാ സന്ദേശം ഇന്നും സമൂഹത്തിൽ പ്രസക്തിയുണ്ട് എന്ന് കാണിച്ചുകൊണ്ടാണ് ലോകം മുഴുവൻ കൃഷ്ണൻ്റെ ജന്മദിനം ആഘോഷിക്കുന്നത്. അതിൽ ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരും പങ്കാളികളാണ്. എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടി കൃഷ്ണ സന്ദേശം മനസ്സിൽ പിന്നെ മനസ്സിൽ സ്വീകരിച്ചുകൊണ്ട് അവരെല്ലാം ഇതിൽ പങ്കാളികളാകുന്നുണ്ട്. അതിൽ എല്ലാവർക്കും വളരെ സന്തോഷകരമായ ദിനമാണിന്ന്.
വൃക്ഷങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന അരയാലിനെ പൂജിക്കുന്ന ചടങ്ങാണ് ക്ഷേത്രത്തിൽ നടക്കുന്നത്. നമ്മുടെ അന്തരീക്ഷത്തെ ഏറ്റവും ശുദ്ധീകരിക്കുന്ന, ഏറ്റവും കൂടുതൽ ഓക്സിജൻ പുറത്തേക്ക് വിടുന്ന മരം എന്ന നിലയിൽ അരയാലിനെ പ്രാചീന കാലം മുതൽ നമ്മൾ ആരാധിച്ചു വരുന്നു. ഇവിടെ എത്തിച്ചേർന്നുള്ള എല്ലാ ഭക്തജനങ്ങളും അരയാൽ പൂജയിൽ പങ്കെടുത്ത് ജീവിതം ധന്യമാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായ നമോ നമഃ. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായ നമോ നമഃ. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായ നമോ നമഃ. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായ നമോ നമഃ. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായ നമോ നമഃ. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രതോ ശിവരൂപായ രാജായ നമോ നമഃ.
പേര് വിജയനാണ്. ഈ കുരിക്കിലാൽ ഭഗവതി മലക്കാരി ക്ഷേത്രം ചെറുകര, ഈ ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റി അംഗമാണ്. വളരെ ജീർണാവസ്ഥയിലുണ്ടായിരുന്ന ഒരു ക്ഷേത്രം വളരെ കാലമായിട്ട് ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തന ഫലമായി വളരെ ഒരു വലിയ ഈ വയനാട്ടിൽ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമായി മാറ്റാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. വർഷത്തിലെ എല്ലാ പരിപാടികളും ഇപ്പോൾ ഉത്സവമുണ്ട്. കുംഭമാസത്തിലെ ആയില്യത്തിൽ തുടങ്ങി വിപുലമായ പരിപാടികളോടെ 7 ദിവസത്തെ ഉത്സവം ഇവിടെ ആഘോഷിക്കുന്നുണ്ട്. ഈ പ്രദേശത്തെ മുഴുവൻ ഗോത്ര വിഭാഗങ്ങളുടെ എല്ലാ വിഭാഗത്തിൻ്റെയും പ്രാതിനിധ്യമുള്ള ഒരു ഉത്സവമാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ നല്ലൊരു കൂട്ടായ്മ ഈ പ്രദേശത്ത് ഇതിൻ്റെ പേരിൽ ഉണ്ടാകുന്നുണ്ട്. ഇന്നിവിടെ ആഘോഷിച്ചത് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷമാണ്. വിപുലമായ പരിപാടികൾ ഈ പ്രദേശത്ത് ചെറിയ ദേശത്ത് ഇതിനു വേണ്ടി എല്ലാ വർഷവും നടത്തി വരാറുണ്ട്. ഈ വർഷവും അത് ആ രീതിയിൽ തന്നെ നടത്താൻ വേണ്ടി ഉണ്ട്. ഇനിയിപ്പോൾ ഒരു ശോഭയാത്ര കൂടിയാണ് ബാക്കിയുള്ളൂ. സാംസ്കാരിക സമ്മേളനം നടന്നു. അതിലെ മുഖ്യ പ്രഭാഷകനായിട്ട് ശ്രീ KT സുകുമാരേട്ടൻ പങ്കെടുത്തു. അതുപോലുള്ള ആത്മീയ പരിപാടികളായ ഉറിയടി, വൃക്ഷപൂജ, ഗോപൂജ, മറ്റു കുറേ അമ്മമാരുടെയും കുട്ടികളുടെയും പരിപാടികൾ, കുചേലാഗമനം പോലെ ദൃശ്യാവിഷ്കാരം, പിന്നെ അതുപോലെ കുറേ പരിപാടികൾ ഇവിടെ നടന്നു കഴിഞ്ഞു. അന്നദാനമുണ്ട്. ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെ ഒരു കൂട്ടായ്മയിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ ബാലഗോകുലത്തിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നത്.
എൻ്റെ പേര് VK Bhaskar master. ഈ ക്ഷേത്ര സമിതി അംഗമാണ്. തൊടുവയിൽ കുരിക്കലാൽ ഭഗവതി മലക്കാരി ക്ഷേത്ര ചെറുകര ഈ ഗ്രാമപ്രദേശത്തിൻ്റെ ആത്മീയ ചൈതന്യം തുളുമ്പുന്ന ആസ്ഥാനമെന്ന നിലയിൽ ഭക്തിനിർഭരമായ നിരവധി പരിപാടികൾ ഈ ക്ഷേത്രത്തിൽ നമ്മൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജന്മദിനമായ ജന്മാഷ്ടമി ഇന്ന് നാടെങ്ങും സമുചിതമായി ആഘോഷിക്കുകയാണ്. യഥോ ധർമ്മ സ്തതോ ജയ എന്ന ആപ്തവാക്യവുമായി ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി ജീവിതത്തിലുടനീളം മഹത്തായ സന്ദേശങ്ങൾ നൽകിയ ഭഗവാൻ കൃഷ്ണൻ്റെ ജന്മദിനം കുട്ടികളുടെ സാംസ്കാരിക പ്രസ്ഥാനമായ ബാലഗോകുലം ബാലദിനമായി ഇന്ന് ആഘോഷിക്കുകയാണ്. സകല ജീവജാലങ്ങളുടെയും നിലനിൽപ്പിൻ്റെ ആധാരം പ്രകൃതിയാണെന്നും പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് ജീവിതത്തിൽ എങ്ങനെ മുന്നേറാം എന്നതിൻ്റെയൊക്കെ സന്ദേശമാണ് ശ്രീകൃഷ്ണൻ്റെ ജീവിതത്തിലുടനീളം നമുക്ക് പകർന്നു നൽകിയിട്ടുള്ളത്. ഇന്ന് രാവിലെ മുതൽ വിവിധ പരിപാടികളോടെ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ ഈ ക്ഷേത്രമുറ്റത്ത് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു വരികയാണ്. ഗോപൂജയായും വൃക്ഷപൂജയായും സാംസ്കാരിക സമ്മേളനമായും ഗോപികാ നൃത്തമായിട്ടും മറ്റു പല പരിപാടികളിലൂടെ ക്ഷേത്രത്തിൽ ആത്മീയതയുടെ സന്ദേശം നൽകിക്കൊണ്ട് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുകയാണ്. വൈകിട്ട് നടക്കുന്ന മഹാശോഭയാത്രയോടുകൂടി ശ്രീകൃഷ്ണ ജയന്തി പരിപാടികൾക്ക് സമാപനം കുറിക്കുന്നതാണ്.